അപകടത്തിൽപ്പെടുന്നവരെയും രോഗികളെയും വിദഗ്ധ ചികിത്സയ്ക്കും അവശത അനുഭവിക്കുന്നവരെ തുടർ ചികിത്സയ്ക്കും കൊണ്ടുപോകുന്ന നിരവധി ആംബുലൻസുകളെ നമുക്ക് നിരത്തുകളിൽ സാധാരണയായി കാണാം. ഇത്തരം ആംബുലൻസുകൾക്ക് നിരത്തുകളിൽ കൊടുക്കേണ്ട പ്രഥമ പരിഗണന എന്തെന്നതും നമുക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. 2018 ഏപ്രിൽ 1 മുതൽ ഇന്ത്യയിൽ ആംബുലൻസ് കോഡ് നിലവിൽ വന്നിരിക്കുന്നു. അതിനുശേഷം രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ ആംബുലൻസുകളും പ്രധാനമായും എ, ബി, സി, ഡി എന്നിങ്ങനെ നാലായി തരംതിരിച്ചിരിക്കുന്നു. ഇതിൽ എ കാറ്റഗറിയിലുള്ള ആംബുലൻസുകൾ ഫസ്റ്റ് റെസ്പോണ്ടർ ആംബുലൻസുകൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് സംഭവ സ്ഥലത്തു ചെന്ന് പ്രഥമ ശുശ്രൂഷ നൽകുന്നതിനാണ് ഉപയോഗിക്കുന്നത്. വ്യക്തികളെ കയറ്റിക്കൊണ്ടുപോകുന്നതിനുള്ള സൗകര്യം ഇത്തരം ആംബുലൻസുകളിൽ ഉണ്ടായിരിക്കുന്നതല്ല. ടൂ വീലർ, ത്രീ വീലർ വെഹിക്കിളുകളും ഇത്തരം ആംബുലൻസുകളായി ഉപയോഗിക്കാറുണ്ട്. ബി ടൈപ്പ് ആംബുലൻസുകൾ പേഷ്യന്റ് ട്രാൻസ്പോർട്ട് ആംബുലൻസുകളാണ്. ഇത് അതീവ ഗുരുതരമല്ലാത്ത രോഗികളെയും അവശത അനുഭവിക്കുന്ന രോഗികളെയും കൊണ്ടുപോകുന്നതിന് മാത്രം ഉപയോഗിക്കുന്നതാണ്. ഇനി സി ടൈപ്പ് ആംബുലൻസുകൾ ബേസിക് ലൈഫ് സപ്പോർട്ടോട് കൂടിയതും പ്രഥമ പരിചരണം നൽകുന്നതിനുള്ള വൈദഗ്ധ്യമുള്ള സ്റ്റാഫോട് കൂടിയതുമായിരിക്കും. അവസാനത്തെ കാറ്റഗറിയായ ഡി കാറ്റഗറിയിലുള്ള ആംബുലൻസുകൾ അഡ്വാൻസ്ഡ് ലൈഫ് സപ്പോർട്ടോട് കൂടിയതും അതീവ പരിചരണം നൽകുന്നതിന് വൈദഗ്ധ്യമുള്ള സ്റ്റാഫോട് കൂടിയതുമായിരിക്കും. ഇത്തരം ആംബുലൻസുകളെ നമുക്ക് തിരിച്ചറിയുന്നതിന് രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന്, അവയുടെ പുറത്തു കാണുന്ന ലൈറ്റുകളാണ്. എ, ബി കാറ്റഗറിയിലുള്ള ആംബുലൻസുകളുടെ പുറത്ത് നീല നിറത്തിലുള്ള ബീക്കൺ ലൈറ്റാണ് ഉണ്ടാവുക. എന്നാൽ സി, ഡി കാറ്റഗറിയിലുള്ള ആംബുലൻസുകളുടെ പുറമെ നീല, ചുവപ്പ് നിറങ്ങളിലുള്ള വാർണിംഗ് ഫ്ലാഷർ ലൈറ്റാണ് ഉണ്ടാവുക. പ്രധാന കാര്യം, ലൈറ്റ് ഉപയോഗിച്ചാണ് നമ്മൾ വാഹനം ഓടിക്കുന്നതെങ്കിൽ നിർബന്ധമായും സൈറൺ ഓണാക്കിയിരിക്കണം. മറ്റൊരു രീതി, ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ള വാഹനങ്ങളുടെ എല്ലാം പുറമെ ഏത് കാറ്റഗറിയിലുള്ള ആംബുലൻസ് ആണെന്ന് വ്യക്തമായി എഴുതിയിട്ടുണ്ടാവും. മറ്റൊരു കാര്യം, മോട്ടോർ ക്യാബിനും ഓട്ടോറിക്ഷകൾക്കും ഗവൺമെന്റ് ഫെയർ ചാർജ് നിശ്ചയിച്ചതുപോലെ 2025 ഫെബ്രുവരി 12-ന് ആംബുലൻസുകൾക്കും കേരള ഗവൺമെന്റ് ഫെയർ ചാർജ് നിശ്ചയിച്ചിട്ടുണ്ട്. ഫെയർ ചാർജുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ ഇതേ പേജിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്.